എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക സ്പെഷ്യലായിട്ടുള്ള എള്ളുണ്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ എള്ളിൻ്റെ കൂടെ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു എള്ളുണ്ട നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. കർക്കിടക സ്പെഷ്യലായിട്ടുള്ള എള്ളുണ്ട തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 1.5 കപ്പ് എള്ളാണ് എടുക്കുന്നത്. 1 കപ്പ്, 1/2 കപ്പ്. ഇതിൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ 200 ഗ്രാമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായൊന്ന് കഴുകിയെടുക്കാം. ധാരാളം പൊടിയൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. കഴുകിയ ശേഷം വേണം നമുക്ക് ഈ ഒരു എള്ള് വെച്ചിട്ട് എള്ളുണ്ട തയ്യാറാക്കാൻ. അപ്പോൾ കറുത്ത കളറിലുള്ള വെള്ളമായിരിക്കും ഇത് കഴുകിയെടുക്കുമ്പോൾ കിട്ടുന്നത്. വെള്ളത്തിൻ്റെ കളർ തന്നെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് കഴുകിയെടുത്ത ശേഷം സ്ട്രെയിൻ ചെയ്ത് വയ്ക്കാം. അതിനത് എള്ളൊക്കെ നന്നായി കഴുകിയ ശേഷം സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു തോർത്തിൽ വിരിച്ച ശേഷം ഒന്ന് ഉണക്കിയെടുക്കാം. അതിനകത്ത് കഴുകിയെടുത്തിട്ടുള്ള എള്ളെല്ലാം ഞാനൊരു തോർത്തിലാണ് വിരിച്ചിടുന്നത്. ഇതുപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുള്ള എള്ളെല്ലാം ഒരു തോർത്തിലൊന്ന് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് മട്ടേരിയാണ്. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. ഇത് നന്നായി കഴുകിയ ശേഷം സ്ട്രെയിൻ ചെയ്യാൻ വയ്ക്കാം. മട്ടേരിക്ക് പകരമായിട്ട് നവരേരി ഉണ്ടെങ്കിൽ നവരേരി ചേർത്തിട്ടും ഈ ഒരു എള്ളുണ്ട തയ്യാറാക്കാവുന്നതാണ്. അതിനകത്ത് മട്ടേരി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമയം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് തോർത്തിലൊന്ന് വിരിച്ചിടാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നിലക്കടലയാണ്. ഇതൊരു 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ആശാളിയാണ്. ഇത് 1/4 കപ്പ് ആശാളിയാണ് എടുത്തിരിക്കുന്നത്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ ആശാളിക്ക്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കപ്പ് ബദാമാണ്. ഇതിൽ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ശർക്കരയാണ്. ഇത് നല്ല നല്ല ബ്ലാക്ക് കളറോട് കൂടിയിട്ടുള്ള ശർക്കര തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കരിപ്പെട്ടി ഉണ്ടെങ്കിൽ കരിപ്പെട്ടി എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിപ്പോൾ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യം വറുത്തെടുക്കുന്നത് ബദാമാണ്.
ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നിലക്കടലയും ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിപ്പോൾ കടലയും അതുപോലെ തന്നെ ബദാമും വറുത്തെടുക്കുന്നത്. നന്നായി പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കത് തണുക്കാനായിട്ട് വെക്കാം. അതിനെന്താ നിലക്കടലയും അതുപോലെ തന്നെ ബദാമും നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലയുടെ തൊലിയൊക്കെ കളയാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ തൊലിയോട് കൂടി തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് മട്ടേരിയാണ്. അരി നന്നായി മൊരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ എന്താ നമ്മുടെ അരിമണിയൊക്കെ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. എല്ലാ അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം വരെ നമുക്ക് വറുത്തെടുത്താൽ മതി. അരി വറുത്ത് നമുക്ക് തണുക്കുന്നതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ചേർക്കാം. അതിനുശേഷം ഒന്ന് പരത്തി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ആശാളിയാണ് വറുത്തെടുക്കേണ്ടത്. ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല ചൂടായി കിടക്കുന്ന ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടുന്നതാണ് ആശാളി. ഇത് നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് ഈ ഒരു ആശാളി വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അങ്ങനെ എന്താ ആശാളി പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ആവുന്നവരെ വറുത്തെടുത്താൽ മതി. ആശാളി ഇതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നല്ലൊരു മണമാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ ഇതാ വറുത്ത് വെച്ചിട്ടുള്ള ആശാളി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള എള്ളാണ് ചേർക്കേണ്ടത്. അതിനത് എള്ള് നമുക്ക് വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എള്ള് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ കൂടുകയും ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അനീമിയ മാറുന്നതിനും അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ് തടയുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എള്ള്. അതുകൊണ്ട് തന്നെ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും ഡെയിലി ഒരു 2 ടേബിൾ സ്പൂൺ എള്ള് വെച്ചെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ചൂടോട് കൂടിയിട്ടുള്ള ചീനിച്ചട്ടി ആയതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്കാണ് ഞാൻ മാറ്റിയിരിക്കുന്നത്. എന്താ നമ്മൾ ചേർത്തിട്ടുള്ള എള്ളും പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം വരെയാണ് നമുക്കിതും വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്ക് എള്ളും തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ എന്താ വറുത്ത് വെച്ചിട്ടുള്ള എള്ളും നമ്മൾ തണുക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. ഇത് നമ്മൾ 1.5 കപ്പ് തേങ്ങാപ്പീരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. തേങ്ങ വറക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ജീരകം ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 5 ഏലക്കയാണ്. എന്നിട്ട് ഇതും നന്നായി ഒന്ന് വറുത്തെടുക്കാം. വറുത്ത് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങയുടെ വെള്ളമയമൊക്കെ ഒന്ന് മാറി ചുമക്കാൻ തുടങ്ങുന്നവരെയാണ് വറുത്തെടുക്കേണ്ടത്. എത്രയാണോ എള്ള് ചേർക്കുന്നത് അത്രയും തേങ്ങയാണ് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത്. തേങ്ങ ചേർക്കുമ്പോൾ ഈ എള്ളുണ്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. എള്ളുണ്ട കേടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു തേങ്ങ വറുത്തെടുക്കുന്നത്. ഏലക്കയുടെ ഫ്ലേവറും അതുപോലെ തന്നെ ജീരകത്തിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ടതില്ല. നന്നായൊന്നും ചുമക്കുന്നവരെയൊന്നും വറുത്തെടുക്കാം.
അങ്ങനെ എന്താ നമ്മുടെ തേങ്ങയൊക്കെ ഒരുവിധം ചുമന്ന കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുന്നവരെ വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതും തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പീരയും ചേർക്കാം. അപ്പോൾ ഇത് ഇത്രയും ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു എള്ളുണ്ട തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്സിയുടെ അടപ്പിലും അതുപോലെ തന്നെ ജാറിലും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പൊടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുകൊണ്ട് തന്നെ പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് എല്ലാം പൊടിഞ്ഞു കിട്ടുന്നതാണ്. ശർക്കരപ്പാനി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ 4 ശർക്കരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനത് എല്ലാ ചേരുവകളും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണിത് മിക്സിയിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിത് ഫസ്റ്റ് ട്രിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് പൊടിഞ്ഞു കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ചേർക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും പൊടിച്ചെടുക്കാം. അങ്ങനെന്താ ഞാനിവിടെ ഇപ്പോൾ 5 പ്രാവശ്യമായിട്ടാണ് എള്ള് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും എന്താ നമ്മുടെ ശർക്കരയൊക്കെ നന്നായി മെൽറ്റായിട്ടുണ്ട്, തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽപ്പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ആവുകയാണെങ്കിൽ നമ്മുടെ എള്ളുണ്ട നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല കട്ടിയായിരിക്കും. ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അരിച്ച ശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള എള്ളിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർക്കാം. ആദ്യം നമുക്ക് പകുതിയാണ് ചേർക്കുന്നത്. ചൂടോടുകൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മധുരം വേണമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. അങ്ങനെ ശർക്കര പാനിയൊക്കെ ചേർത്ത ശേഷം മധുരമൊക്കെ നോക്കി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ എടുത്ത ശേഷം കയ്യിൽ ഉരുട്ടിയാണ് നമ്മൾ ഉണ്ട പിടിക്കുന്നത്. ഇങ്ങനെ ടേബിൾ സ്പൂണിലാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ എള്ളുണ്ടയും ഒരേ അളവിൽ തന്നെ ആയിരിക്കും വരുന്നത്. ഒന്ന് പ്രസ് ചെയ്ത ശേഷം ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ എള്ളുണ്ട ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള എള്ളുണ്ടയും ഉരുട്ടിയെടുക്കട്ടെ. അങ്ങനെ നമ്മൾ എള്ളുണ്ട എല്ലാം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കർക്കിടക സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ ഒരു എള്ളുണ്ട തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു 40+ ഏജൊക്കെ കഴിഞ്ഞവർക്ക് മെനോപോസിൻ്റെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു എള്ളുണ്ട. തയ്യാറാക്കിയ സമയത്ത് എനിക്ക് 32 ഉണ്ടയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ എള്ളുണ്ട തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കൊരു എള്ളുണ്ട ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു എള്ളുണ്ട എല്ലാവരും ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.